Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. 499 അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷെയ്ഡ്സ് ആണ്. ഒരു എന്താ പറയാ, എന്ത് പ്രിന്റ് എന്നാണ് അതിന് പറയുന്നത്, ഒരു ബാറ്റിക് പ്രിന്റ് എന്നോ അല്ലെങ്കിൽ കലങ്കാരി അല്ല, നമ്മുടെ geometric print. Okay, geometric print ആണ് വരുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡില് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഫി കോമ്പിനേഷൻ ആണ്. വളരെ കുറവാണ് മെറ്റീരിയൽ, കുറച്ച് മാത്രമേ നമുക്ക് ക്വാണ്ടിറ്റി ഉള്ളൂ, അതുകൊണ്ടാണ് ഷോർട്ട് ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത് 499 ആണേ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ദുപ്പട്ടയാണ്. എല്ലാ പാറ്റേൺസിനും ദുപ്പട്ട സെയിം തന്നെയാണ് കേട്ടോ. 499 ആണ് റേറ്റ് വരുന്നത്. അതിന്റെ ബോട്ടം മെറ്റീരിയലാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. വേണമെങ്കിൽ ടോപ്പായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം കാന്താ വേവ്സിന്റെ സ്ട്രൈപ്സ് പോലൊരു ടോപ്പും ആവും, ഇങ്ങനത്തെ ഒരു ടോപ്പും ആവും. രണ്ടിനും ഈ ദുപ്പട്ട പെയർ ചെയ്യുകയും ചെയ്യാം. അപ്പൊ നമുക്ക് രണ്ട് ബെനിഫിറ്റ് ആണുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് 499. അടുത്തത് ഗ്രീൻ ഷെയ്ഡ് ആണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. യോക്കിൽ ആ ഒരു കോഫി പ്രിന്റ് തന്നെയാണ് വരുന്നത്. അടിപൊളിയായിട്ടില്ലേ? റേറ്റ് വെറും 499 ആണ്. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല, കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതാണോ ഇഷ്ടമായത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. 499 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 499 ആണ്. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് കേട്ടോ. മസ്റ്റർഡ് യെല്ലോ കുറച്ച് ഡാർക്കൻ ഷെയ്ഡ് ആണ്. അടിപൊളിയായിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു കളക്ഷൻ. 3/4 സ്ലീവ് ഒക്കെ ഇട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു സൂപ്പർ കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് 499 ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷൻ വേഗം തന്നെ DM ചെയ്തു, കാരണം ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, കുറച്ച് പേർക്ക് മാത്രമേ കൊടുക്കാനുള്ളൂ. റേറ്റ് വരുന്നത് 499 ആണ് കേട്ടോ. പിന്നെ അതേ ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. ഇതൊക്കെ സിംഗിൾ പീസസ് ആണ് കേട്ടോ, ഒരുപാടൊന്നും ഇല്ല. Offer sale ആയതുകൊണ്ട് തന്നെ ബൾക്ക് ക്വാണ്ടിറ്റി വെച്ച് നമുക്ക് Offer sale ചെയ്യാൻ പറ്റത്തില്ല. എടാ, നേരത്തെ ഒക്കെ ബോട്ടം മെറ്റീരിയൽ എങ്ങനെയായിരുന്നു? സെയിം തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ്. പ്ലെയിൻ ആണ് നമ്മൾ ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട, അടിപൊളി ഒരു ദുപ്പട്ടയാണ് കേട്ടോ. 499 ആണ് റേറ്റ് വരുന്നത്. വേഗം DM ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ വരുന്നത് ഒരു വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് വിത്ത് ബ്ലൂ. ഇതിനകത്ത് സ്വീക്കൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു ഹെവി സാധനമാണേ. ഇത് പൊട്ടിച്ചു തരണം. കണ്ടോ, അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹെവി സാധനമാണ്. നെറ്റിന്റെ ദുപ്പട്ടയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് 499 തന്നെയാണ് കേട്ടോ. വൈറ്റ് ആണ് നമ്മൾ ബോട്ടം മെറ്റീരിയൽ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. 499 മാത്രമേ റേറ്റ് ഉള്ളൂ. ഓഫർ റേറ്റ് ആണ്, സിംഗിൾ പീസ് ഒക്കെ കാണത്തുള്ളൂ. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഷെയർ ചെയ്യുക. അടുത്തതേ ഒരു വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ് കേട്ടോ. ഒരു ഫെസ്റ്റീവ് സീസണിന്റെ ഒക്കെ ഒരു ഓർമ്മ കിട്ടുന്ന ഒരു സാധനമാണ്. ഓ, കിടിലൻ ദുപ്പട്ട കേട്ടോ. ബ്യൂട്ടിഫുൾ ദുപ്പട്ട. ഈ സാധനം മേടിച്ച ദുപ്പട്ട വേർത്താണ് കേട്ടോ. ദുപ്പട്ടയ്ക്ക് തന്നെ 499 രൂപയാവും. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് വെറും 499 ആണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ്, ലാസ്റ്റ് അല്ലേടാ? ദേ ഒരു വൈറ്റ്. ആ ഓക്കെ ഫൈൻ.
വൈറ്റ് പേൾസ് കൊടുത്തിട്ടുണ്ട്. ക്രിസ്മസിനൊക്കെ ഇപ്പോഴേ പർച്ചേസ് ചെയ്ത് തുടങ്ങിയവർക്ക് നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ. 499 ആണ് റേറ്റ് വരുന്നത്. വേഗം DM ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് വന്നിട്ട് ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന ഒരു മെറൂൺ കോമ്പിനേഷൻ ആണ്. റേറ്റ് 499 തന്നെയാണ് കേട്ടോ. ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. ഇതതിന്റെ ദുപ്പട്ട, ഒരു ഹെവി ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മൈൽഡ് ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. ലാസ്റ്റ് വരുന്നത് കോട്ടൺ കളക്ഷൻ ആണ്. സിംഗിൾ പീസേ ഉള്ളൂ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റും 499 ആണ്. അതിന്റെ ബോട്ടം മെറ്റീരിയൽ ഇങ്ങനെയാണ് വരുന്നത്. വേണമെങ്കിൽ നമുക്കത് ടോപ്പ് ആക്കാം കേട്ടോ. ദുപ്പട്ട കാണിച്ചു തരാവേ, വെയിറ്റ്. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ട കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്, ഭയങ്കര രസമുണ്ട്, ഇങ്ങനെ ഭയങ്കര രസമുണ്ട്. സ്കിന്നിനോട് ചേർന്ന് ഭയങ്കര ഒരു സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണ്. കോട്ടൺ ആണ്. വേഗം തന്നെ DM ചെയ്തു. 499 റേറ്റ് വരുന്നത്. അപ്പോൾ ഓഫർ സെയിലാണ്. സിംഗിൾ പീസ് ഒക്കെ കാണത്തുള്ളൂ. വീഡിയോ ആദ്യം കാണുന്ന ആർക്കും അവർക്ക് കിട്ടും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. 499 ഈ ഒരു കളക്ഷൻസ് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാങ്ങിച്ചോട്ടാ.